This is absolutely wonderful moment. Mugile Varmugile by the association of Amana Toyota. അടുത്ത നമ്മുടെ പാട്ടുകാരൻ എന്ന് പറഞ്ഞാൽ കോഴിക്കോട്ടുകാർ അഭിമാനപൂർവ്വം നമ്മുടെ ലോക ലോക സംഗീത ലോകത്തിന്, മലയാള ചലച്ചിത്ര ലോകത്തിന് സമർപ്പിച്ച വോയിസ് ഓഫ് കാലിക്കറ്റിലൂടെ തുടങ്ങി ഇന്ന് മലയാള സംഗീതത്തിന്റെ ഒട്ടനവധി മനോഹരമായ പാട്ടുകൾ നമുക്ക് സമർപ്പിച്ച നമ്മുടെ സ്വന്തം, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സുനിലേട്ടനാണ്, സുനിൽകുമാർ. സുനിലേട്ടനെ നല്ലൊരു കൈയോടുകൂടി നമുക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം to this wonderful venue, Mugile Varmugile. Nineteen seventy six released വയലാറും സലീൽ ചൗധരിയും ദാസാറും ചേർന്നൊരു ബ്യൂട്ടിഫുൾ കോമ്പിനേഷനിലൂടെ തുലാവർഷം എന്ന ഫിലിമിലെ സോങ്ങാണ് നമുക്ക് വേണ്ടി പാടുന്നത്. കേളി നളിനം വിടരുമോ. Let's welcome.
ഒരു വാക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ അത് അവസരത്തിൽ പറയാതെ പോയതാവും. ഈ വാർമുകിൽ ഫൗണ്ടേഷനായിട്ടുള്ള ബന്ധം റഷീദ് അലിക്കയിൽ നിന്നും തുടങ്ങിയാണ്. കാരണം സ്കോട്ട്സ് എന്ന് പറയുന്ന സംഘടന പത്ത് മുപ്പത്തിരണ്ട് വർഷം മുമ്പ് തുടങ്ങിയ കാലഘട്ടമുള്ള ബന്ധമാണ്. ഇത്രയും ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ അവരും അതിൻ്റെ ബാക്കിയുള്ള എല്ലാ പ്രവർത്തക സമിതി അംഗങ്ങൾക്കും വലിയൊരു സല്യൂട്ട്, എസ്പെഷ്യലി റഷീദ് ഖാൻ അദ്ദേഹത്തിൻ്റെ ഡിസിപ്ലിൻ ടീമിന്. Thank you very much. കേളീ നളിനം വിടരുമോ ശിശിരം പൊതിയും കുളിരിൽ നീ വീണാവതിയായി ഉണരുമോ മയങ്ങും മനസ്സിൻ സരസിൽ നിൻ കേളീ നളിനം വിടരുമോ? നിശാനൃത്ത സോപാനത്തിൽ തുഷാരാദ്ര ശില്പം പോലെ ഒരിക്കൽ ഞാൻ കണ്ടു നിന്നെ ഒരു വജ്രപുഷ്പം പോലെ.
നിശാനൃത്ത സോപാനത്തിൽ തുഷാരാർദ്ര ശില്പം പോലെ ഒരിക്കൽ ഞാൻ കണ്ടു നിന്നെ, ഒരു വജ്രപുഷ്പം പോലെ. തുടുത്തുവോ തുടിച്ചുവോ തളിർത്ത നാണം, വിടരുമോ ശിശിരം പൊതിയും കുളിരിൽ നീ ലീലാവതിയായി ഉണരുമോ മയങ്ങും മനസ്സിൻ സരസിൽ നിൻ കേളീ നളിനം വിടരുമോ? മറന്നുവോ ഹംസഗീതം മതാലസ നൃത്തഗീതം, മറന്നുവോ ഹംസഗീതം മതാലസ നൃത്തഗീതം, മനസ്സുണർത്താൻ വന്ന മായാമേനകേ. ഇതാണെൻ്റെ പ്രേമകുടീരം, ശതാവരി ചിത്രകുടീരം, ഇണചേരുമാശ്ലേഷത്തിൽ ഇളം മണ്ണു പൂത്ത കുടീരം. ഇതാണെൻ്റെ പ്രേമകുടീരം, ശതാവരി ചിത്രകുടീരം, ഇണചേരുമാശ്ലേഷത്തിൽ ഇളം മണ്ണു പൂത്ത കുടീരം. ഇവിടെ നിൻ പാദസരം കിലുങ്ങുകില്ലേ, വിടരുമോ ശിശിരം പൊതിയും കുളിരിൽ നീ വ്രീളാവതിയായി ഉണരുമോ മനസ്സിൻ സരസിൽ മനസ്സിൽ നിൻ കേളീ നളിനം വിടരുമോ? Thank you.
Thank you സുനിലേട്ടാ. വാർമുകിൻ്റെ ഒരു പ്രൗഡ് മെമ്പറാണ്, കോഴിക്കോടിൻ്റെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട.